അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് നല്ല ഞണ്ട് കിട്ടിയിട്ടുണ്ട് മക്കളെ. നമുക്ക് കുറേ ദിവസമായി ഞാൻ ഞണ്ട് തപ്പി നടക്കണു കേട്ടോ. അങ്ങനെ ഞണ്ടിനെ ഞാൻ കണ്ടുപിടിച്ചു. അങ്ങനെ ഞണ്ട് കിട്ടിയിട്ടുണ്ട്. ഞണ്ടിനെ നമുക്ക് റോസ്റ്റ് ആക്കണം കേട്ടോ. അവർക്ക് നന്നാക്കിയിട്ട് തന്നെ തന്നത്, അതുകൊണ്ട് നന്നാക്കേണ്ട പണിയില്ല, ക്ലീൻ ചെയ്തിട്ടാണ് തന്നത്. ഇനി നമുക്ക് വൃത്തിയായിട്ട് കഴുകിയെടുക്കാം കേട്ടോ. അപ്പം ഞാനതിനെ കഴുകിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ചെമ്മീനാണ്. ഒക്കെ നിങ്ങൾ നല്ലതാ നല്ലതാന്ന് പറയുമ്പോൾ എന്താ ഒക്കെ നല്ലത് നല്ലതാ, അപ്പോൾ ഏതാ നന്നല്ലാത്തതെന്ന് വിചാരിക്കണ്ട. അങ്ങനെ ഒരു താളത്തിൽ പറഞ്ഞു പോവുകയാണ് മക്കളെ. അപ്പോൾ ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. ചെമ്മീൻ നമുക്ക് കറി വെക്കാം കേട്ടോ. ഉപ്പേരി വെക്കാൻ ഓമക്കായാണ് കേട്ടോ. ഓമക്കായ നല്ലതാണ് ഉപ്പേരിക്ക്. അപ്പോൾ ചെമ്മീൻ നന്നാക്കി വന്നിട്ട് ഉണ്ട്. അതിൻ്റെ സൈഡിലത്തെ കറുപ്പ് സാധനമാണ് പാത്രത്തിൻ്റെ അരുവിൽ വെച്ചിരിക്കുന്നത് കേട്ടോ. അത് എടുത്തിട്ടില്ലെങ്കിൽ വയറ് വേദനിക്കും. എല്ലാവർക്കും അറിയണ്ടാവും നിങ്ങൾക്കൊക്കെ, എന്നാലും ഞാൻ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അറിഞ്ഞോട്ടെ വിചാരിച്ചിട്ട് പറയുകയാണ് കേട്ടോ. അപ്പം അതിനെ നമുക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. പൂച്ചേ പൂച്ചി പൂച്ചകൾ ഞാൻ മീൻ എപ്പോഴാണ് എടുക്കണമെന്ന് വെച്ചിട്ട് നോക്കി നിൽക്കുകയാണ്. അപ്പം അത് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് രണ്ടും അത് ഓരോ ചട്ടി എടുത്തിട്ടുണ്ട്, രണ്ടും വെക്കാൻ കേട്ടോ. ഒരു ചട്ടിയിൽ ഞണ്ടിട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു ചട്ടിയിൽ ഇനി നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ടിലും നമുക്ക് കുറച്ചീച്ച മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. റെസിപ്പിയൊന്നും ഞാൻ പറയണമൊന്നുമില്ല, നിങ്ങൾക്കൊക്കെ അറിയണ്ടാവും. പക്ഷെ ഞാൻ ചെമ്മീൻ കറി വെക്കുന്നത് ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ റെസിപ്പിയൊന്നും പറയണില്ല. അപ്പം ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഗ്യാസിൻ്റെ മുകളിൽ നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഗസലായി നീ ഉള്ളിനുള്ളിൽ വയറായി നീ ഇശലായി നീ ഗസലായി നീ ഉള്ളിനുള്ളിൽ ബദറായി നീ വാനം നീളെ പെയ്യും നീരിൽ നോവാറ്റാനായി ഞാനലഞ്ഞു തോറും സ്നേഹക്കൂട്ടിൽ നീയും ഞാനും ചേർന്നിരുന്നു. എല്ലാവർക്കും ബോറടിച്ചോ? അപ്പോൾ കറീനൊക്കെ അങ്ങനെ ഞാൻ ഇളക്കി കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. അതിൽ തക്കാളി, പച്ചമുളക്, കുടംപുളി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അതങ്ങനെ കിടന്ന് വേവട്ടെ. നമുക്ക് ഓമക്കായ നുറുക്കി വരാം. അപ്പം അത് ഓമക്കായ ഞാൻ നുറുക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ച് മൂത്തിട്ടുണ്ടാവുന്നു, പക്ഷേ മൂത്തിട്ടില്ല, കറക്റ്റ് പാകമാണ് കേട്ടോ. പിന്നെ ചെമ്മീൻ റോസ്റ്റാക്കാനും തേങ്ങ പൊളിച്ച് വെച്ചിട്ടൊക്കെ ഉണ്ട് ചെമ്മീൻ കറിക്കുള്ളത്. അല്ല സോറി, മാറിപ്പോയി, എന്തൊക്കെ തെറ്റിപ്പോണു മക്കളെ. ഞണ്ട് റോസ്റ്റാക്കാനുള്ള ഉള്ളി, ചെമ്മീൻ കറി വെക്കാനുള്ള തേങ്ങയെന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പം ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. അയ്യോ സൂപ്പർ ഞണ്ടാട്ടോ മക്കളെ. ഇത് തലേ ദിവസത്തെ ബീഫ് കറിയാണ് കേട്ടോ. ഇത് വെച്ചിട്ട് ഒരു കട്ട്ലേറ്റ് ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ ചെമ്മീൻ കറിയിൽ വെണ്ടക്ക ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെമ്മീൻ അധികമൊന്നുമില്ല, 1/2 കിലോ ചെമ്മീനുള്ളേ. തേങ്ങ ഇതാട്ടോ, വറുത്തരക്കാനുള്ള തേങ്ങയാണ് കേട്ടോ. ഇപ്പോൾ കറി ഒന്ന് സെറ്റായി വരുന്നുണ്ട് കേട്ടോ. സെറ്റായി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യണം, തേങ്ങ അരച്ചത് അതിൽ ഒഴിച്ചു കൊടുക്കണം. വെണ്ടക്കനെ ആദ്യം ഇട്ട് കൊടുക്കണം കേട്ടോ. വെണ്ടക്ക ആദ്യം ഇട്ട് കൊടുക്കണം. വെണ്ടക്ക ഇതൊക്കെ ഒന്ന് വേവാനായിട്ടാണ് പിന്നെ തേങ്ങ ഒഴിച്ചു കൊടുക്കുള്ളൂ കേട്ടോ. അപ്പം ഞണ്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട്. തേങ്ങ വറുക്കുകയാണ് കേട്ടോ. അപ്പോൾ തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങ റെഡി ആയിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണം, നമുക്ക് ഒരു ചൂടാറിയാലാണ് അരക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇനി ഓമക്കായനെ നമുക്ക് കഴുകിയിട്ട് ഉപ്പേരി വെക്കാൻ അടുപ്പത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഓമക്കായ കഴുകിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. അപ്പോൾ ഓമക്കായനെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഉപ്പും ഒരു പച്ചമുളകും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അടുപ്പത്ത് വെക്കാം കേട്ടോ. ഇതിൻ്റെ വെള്ളം കൊടുക്കാം കേട്ടോ. അപ്പം അതവിടെ കിടന്ന് വേവട്ടെ കേട്ടോ. ഇനി നമുക്ക് അടുത്ത പണിക്ക് പോകാം. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വറ്റിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് എന്ത് ചെയ്യണം, തേങ്ങ അരച്ചത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പം തേങ്ങനെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ആ മിക്സിയുടെ ജാറിൽ തന്നെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അപ്പോൾ അതിലുള്ള എല്ലാതും ഇങ്ങോട്ട് നല്ല കലങ്ങി ഇങ്ങോട്ട് വരുമല്ലോ. കണ്ടോ, മിക്സിയുടെ ജാറിൽ തന്നെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടാണ് കേട്ടോ.
ഒന്നും വേസ്റ്റാക്കി കളയരുതല്ലോ. അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കൊടംപുളിയിട്ട് വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്. അപ്പം അങ്ങനെ ഓമക്കായ വേവണുണ്ട് കേട്ടോ. ഇത് ഉപ്പേരിക്കുള്ള ഉള്ളിയാണ്, ഇത് ഞണ്ടിലേക്കുള്ളതാണ്, ഇത് ചെമ്മീൻ കറി തൂമിക്കാനുള്ളതാണ് കേട്ടോ. ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞണ്ട് റോസ്റ്റാക്കാനുള്ള ഉള്ളി വാറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെമ്മീൻ കറി സെറ്റായിട്ടുണ്ട് കേട്ടോ, റെഡി ആയിട്ടുണ്ട് മക്കളെ. ഓമക്കായ ഉപ്പേരി സെറ്റായി. ഞണ്ട് വെന്തതിരിക്കുന്നുണ്ട്, റോസ്റ്റ് ആക്കിയിട്ടില്ല. കട്ട്ലേറ്റ് ഉണ്ടാക്കാനുള്ള ബ്രെഡും മുട്ടയാണ് കേട്ടോ. അതിലത്തെ എല്ലൊക്കെ ഞാൻ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി അതിനെ മിക്സിയിൽ അടിക്കാനാണ്. അപ്പം ഞണ്ടും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഞാൻ എപ്പോഴും എപ്പോഴും ഇത് പറയാമെന്ന് വിചാരിക്കരുത്, പക്ഷേ കട്ട്ലേറ്റ് കുറച്ച് ഫ്ലോപ്പായി പോയി മക്കളെ. അതാ കറിയും കൂടി കൂടിയിട്ടുണ്ട് അടിച്ചു പോകുമ്പോൾ കുറച്ച് വെള്ളം പോലെ ആയി. അതിനെ ഞാൻ പിന്നെ സെറ്റാക്കി എടുത്തു. കട്ട്ലേറ്റിക്കുള്ള സാധനങ്ങളാണ് ഇതൊക്കെ കേട്ടോ. കട്ട്ലേറ്റിൽ വെള്ളം കൂടിക്കഴിഞ്ഞാൽ നമ്മൾക്കിങ്ങനെ ഇതേപോലെ ആക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ ആക്കിയെടുക്കാൻ കുറച്ച് പാടുപെട്ടു. അങ്ങനെ എണ്ണ ചൂടായിട്ടുണ്ട്. ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. കട്ട്ലേറ്റിൻ്റെ മുകളിൽ കുറേ നേരം നിന്ന് പെനഞ്ഞു മക്കളെ. ഇപ്പോൾ കട്ട്ലേറ്റ് അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പുറം മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി കട്ട്ലേറ്റും റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും വരൂ മക്കളെ, നമുക്ക് ഓരോന്ന് എടുത്തിട്ട് കഴിക്കാം. ഞങ്ങൾ വെറുപ്പിക്കാം കേട്ടോ. എടുക്കും വെക്കും, എടുക്കും വെക്കും. എല്ലാവരും ഓരോന്ന് എടുത്തിട്ട് തിന്നോളി. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ. ടാറ്റാ, ബായ്.